ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക ഗ്രാമീണ വായനശാല ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് "വായനയാണ് ലഹരി" എന്ന മുദ്രാവാക്യം ഉയർത്തി കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക ഗ്രാമീണ വായനശാല കുന്നുകര ജൂനിയർ ബേസിക് സ്കൂളുമായി സഹകരിച്ചുകൊണ്ട് പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചു. സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ പുസ്തക ഗ്രാന്റായി ലഭിച്ച 25,000 രൂപയും വായനശാലയുടെ തനത് ഫണ്ടായ 8,000 രൂപയും ഉൾപ്പെടെ 33,000 രൂപയ്ക്ക് വാങ്ങിയ ഏകദേശം 300-നടുത്ത് പുസ്തകങ്ങളാണ് പ്രദർശിപ്പിച്ചത്. യോഗത്തിൽ PTA അംഗം എബിൻ മാധവൻ അധ്യക്ഷത വഹിച്ചു. സ്കൂളിൽ ലൈബ്രറിയുടെ ചുമതലയുള്ള അധ്യാപിക സബീന പി ആർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. സ്കൂളിൽ പ്രധാന അധ്യാപിക ഷിബി ശങ്കർ പുസ്തക പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വായനശാല സെക്രട്ടറി ലഹരി വിരുദ്ധ സന്ദേശം നൽകി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും സംഘടനാ സെക്രട്ടറിയുമായ തോമസ് എം പി ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വായനശാല ലൈബ്രറിയൻ ഷീമ ടി ഇ സി യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. സ്കൂളിലെ 500-നടുത്തുള്ള വിദ്യാർത്ഥികൾ പുസ്തക പ്രദർശനം വീക്ഷിച്ചു. News bureau, Kalady.